നമസ്കാരം. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിനെ തുടർന്ന് അമ്മ സംഘടനയിൽ രൂപം കൊണ്ട വലിയ തോതിലുള്ള പ്രശ്നങ്ങൾക്ക് പരിഹാരമായത് കഴിഞ്ഞ ദിവസം MOHANLAL അടക്കമുള്ള അമ്മയുടെ ഭാരവാഹികൾ രാജിവെച്ചതിനെ തുടർന്നാണ്. എന്നാൽ ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വരുന്നതിന് മുൻപ് തന്നെ അമ്മയിൽ വലിയ തോതിലുള്ള വടംവലികൾ ഉണ്ടായിരുന്നു എന്നുള്ളത് സത്യമാണ്, അതൊരു യാഥാർത്ഥ്യമാണ് യാഥാർത്ഥ്യമാണ്. കാരണം ഈ MOHANLAL വീണ്ടും മോഹൻലാലിൻ്റെ നേതൃത്വത്തിലുള്ള ഒരു പാനൽ ഭരണത്തിലേക്ക് വന്നപ്പോൾ അവിടെ അതൃപ്തിയുണ്ടായ ഒരുപാട് ആളുകളുണ്ട്, യുവ താരങ്ങളുണ്ട്. അപ്പോഴത് MOHANLAL ആയതുകൊണ്ട് തുറന്നു പറയാനുള്ള ഒരു മടി അല്ലെങ്കിൽ ഒരു ധൈര്യമില്ലായ്മയൊക്കെ ആണ് മോഹൻലാലിനെ അത് അത്തരം കാര്യങ്ങളിൽ നിന്നും ഈ യുവനടന്മാരെ വിലക്കിയത് എന്ന് വേണമെങ്കിൽ പറയാം. അതിനകത്ത് അവരുടെ അവർക്ക് എല്ലാവിധ സപ്പോർട്ടുമായി നിന്ന ഒരാൾ പഴയകാല നടന്മാർ ആദ്യം മുതൽ തന്നെ ഈ അമ്മ സംഘടന തുടക്കകാലം മുതൽ തന്നെ അതിൻ്റെ സജീവ ഭാരവാഹിത്വമുണ്ടായിരുന്ന ജഗദീഷാണ്. അമ്മയുടെ ആദ്യ ഭാരവാഹി അല്ലെങ്കിൽ അമ്മയുടെ ആദ്യ ട്രഷറർ കൂടിയായിരുന്നു ജഗദീഷ് എന്ന് പറയാം. അപ്പോൾ ജഗദീഷ് ഉൾപ്പെടെയുള്ള പല ആളുകൾക്കും MOHANLAL, അതായത് പഴയ തലമുറയിൽപ്പെട്ട ഈ വന്നവർ തന്നെ വീണ്ടും വീണ്ടും പ്രസിഡൻ്റ് ആവുക, സെക്രട്ടറി ആവുക എന്ന രീതിയോട് വലിയ തോതിലുള്ള അവമതിപ്പ്, താല്പര്യക്കുറവൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെയാണ് കനത്ത സമ്മർദ്ദത്തെ തുടർന്നാണ് അമ്മയുടെ ജനറൽ സെക്രട്ടറി സ്ഥാനത്തു നിന്നും ഇടവേള ബാബു മനസ്സില്ലാ മനസ്സോടെ മാറിയത്. താൻ സ്വന്തം ഇഷ്ടപ്രകാരമാണ് എന്നൊക്കെ പല പലതവണ പറഞ്ഞിട്ടുണ്ടെങ്കിലും അമ്മയുടെ നിന്നും മാറി നിൽക്കാൻ ഇടവേള ബാബുവിന് ഇത്തവണയും താല്പര്യമുണ്ടായിരുന്നില്ല. പക്ഷേ എല്ലാവരുടെയും കൂടി സമ്മർദ്ദം വന്നപ്പോഴാണ് ജനറൽ സെക്രട്ടറി സ്ഥാനത്ത് നിന്നും ഇടവേള ബാബു മാറിയത്. പക്ഷേ വീണ്ടും പഴയ താരങ്ങളൊക്കെ തന്നെ, അതായത് MOHANLAL അടക്കമുള്ള താരങ്ങൾ വന്നതിനോട് യുവതറ തലമുറയിൽപ്പെട്ട ആളുകൾക്ക് വലിയ തോതിലുള്ള എതിർപ്പുണ്ടായിരുന്നു എന്ന് വേണമെങ്കിൽ പറയാം. അത് ഇന്നലെ PRITHWIRAJ പറയാതെ പറയുകയും ചെയ്തു. പൃഥ്വിരാജിൻ്റെ ഓരോ വാക്കുകളും ശരിക്കു പറഞ്ഞാൽ അത് മോഹൻലാലിനും ഈ പുതിയ ഭാരവാഹികൾക്കുമെതിരെയുള്ള ശക്തമായ ആരോപണം തന്നെയായിരുന്നു. അതിന് കുടപിടിച്ച് നിന്ന മറ്റൊരാൾ ശ്വേതാ മേനോനാണ്. അപ്പോൾ ഇവർക്കൊക്കെ ഒരു വലിയ ഗൂഢമായ ലക്ഷ്യമുണ്ടായിരുന്നു എന്നത് വ്യക്തമാണ്. കുഞ്ചാക്കോ ബോബൻ്റെ പേര് പലവരും പലരും പറഞ്ഞിട്ടുണ്ട്. അതിലേറ്റവും എടുത്തു പറഞ്ഞത് ശ്വേതാ മേനോൻ തന്നെയാണ്. ഗായത്രി സുരേഷ് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ പലരും ഈ യുവതലമുറയിലെ താരങ്ങൾ മുന്നോട്ട് വരണമെന്ന് പറയുകയും ചെയ്തത് നമുക്ക് ഈ ചില വരികൾക്കിടയിൽ വായിക്കുമ്പോൾ യുവ നില യുവനിരയിലുള്ള ആളുകൾ സംഘടനയുടെ തലപ്പത്തേക്ക് വരണമെന്ന് ആഗ്രഹിക്കുന്ന ഒരുപാട് പേർ ഇതിനകത്തുണ്ടായിരുന്നു എന്നത് വ്യക്തമാണ്. അങ്ങനെയാണ് ഇത്തരത്തിലുള്ള ഒരു സംഘ ഒരു അവസരം കിട്ടിയപ്പോൾ ഒരു സംഘടിതമായ ആക്രമണത്തിലൂടെ MOHANLAL അടക്കമുള്ള ഭാരവാഹികളെ നിലം പരിശാക്കുവാൻ ഇവർക്ക് കഴിഞ്ഞത് എന്നത് വേണമെങ്കിൽ പറയാം. ഇത് മോഹൻലാലിന് വളരെ നാളുകൾക്ക് മുൻപ്, അതായത് ഈ ഭാരവാഹിത്വം ഏറ്റെടുത്തതിൻ്റെ അടുത്ത ദിവസം മുതൽ തന്നെ മോഹൻലാലിന് അത് കൃത്യമായി മനസ്സിലാക്കിയിരുന്നു. അദ്ദേഹവും ഒരു അവസരത്തിന് വേണ്ടി കാത്തിരിക്കുകയായിരുന്നു എന്ന് വേണമെങ്കിൽ പറയാം. അങ്ങനെ ഒരവസരം വന്നപ്പോൾ ആ പാനൽ ഒരുമി ഒരുമിച്ച് ആ ഭാരവാഹികളുടെ പാനൽ ഒരുമിച്ച് രാജിവെച്ചൊഴിയുകയുമായിരുന്നു. ഇനിയിപ്പോൾ ആരാണ് മുന്നോട്ട് വരിക എന്നത് വലിയ പ്രസക്തമായ ഒരു ചോദ്യമാണ്. പല ഇടങ്ങളിൽ നിന്നും ഇത്തരത്തിലുള്ള ചോദ്യം ഉയരുന്നുണ്ട്. തീർച്ചയായും ഇനി വരാൻ പോകുന്നത് ഒരു യുവ നിര തന്നെയാകും എന്നതിൽ യാതൊരു സംശയവുമില്ല. അതിനകത്ത് പൃഥ്വിരാജ് വന്നേക്കാം, കുഞ്ചാക്കോ ബോബൻ വന്നേക്കാം, ടോവിനോ വന്നേക്കാം. ജയസൂര്യയുടെ പേരിൽ ഇപ്പോൾ ചില പ്രശ്നങ്ങളുള്ള ആരോപണങ്ങളുള്ളതുകൊണ്ട് ജയസൂര്യ തൽക്കാലത്തേക്ക് മാറി നിൽക്കും. വനിതകളിൽ നിന്നും ശ്വേതാ മേനോൻ്റെ പേര് വലിയ തോതിൽ ഉയർന്നു കേൾക്കുന്നുണ്ട് എന്നത് സത്യമാണ്. അപ്പോൾ അങ്ങനെയുള്ള ഒരു പാനലായിരിക്കും അത്. ജഗദീഷിൻ്റെ നേതൃത്വത്തിൽ ആയിക്കൂടായികയുമില്ല. ജഗദീഷ് പ്രസിഡൻ്റായിട്ട് ശ്വേതാ മേനോൻ ജനറൽ സെക്രട്ടറി ആയിട്ട് ഒരു പാനലാകും ഇനി വരാൻ പോകുന്നത് എന്നുള്ള ചില അഭ്യൂഹങ്ങൾ ഉയരുന്നുണ്ട്. കാരണം യുവതലമുറയ്ക്കും അവസരം വേണം. പഴയ തലം ഈ കോൺഗ്രസ്സിൽ അങ്ങനെ ഒരു പാരമ്പര്യമുണ്ടല്ലോ. അതായത് ഒരാൾ ഒരിക്കൽ എം പി ആയാൽ അല്ലെങ്കിൽ എം എൽ എ ആയാൽ ഒരു ഭാരവാഹിത്വത്തിലേക്ക് വന്നാൽ അയാൾ ജീവിതകാലം അവസാനം മരണാശ മരണകാലം വരെ ആ ഭാരവാഹിത്വത്തിൽ തുടരുക എന്നത് കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം സ്ഥിരമായി തുടർന്നു വരുന്ന ഒരു സമ്പ്രദായമാണ്. അത്തരത്തിലൊരു കീഴ്വഴക്കം അമ്മയിൽ കൊണ്ടുവരരുത് എന്ന് യുവനിരയിൽപ്പെട്ട ഒരുപാട് താരങ്ങൾക്ക് ഒരു നിർബന്ധ ബുദ്ധിയുണ്ട് എന്നത് തന്നെയാണ് ഇപ്പോൾ ഈ അമ്മയുടെ രാജിയിൽ നിന്നും മനസ്സിലാകുന്നത്. തീർച്ചയായിട്ടും MOHANLAL ഉൾപ്പെടെയുള്ള ആളുകൾ ഇനി മത്സരരംഗത്തേക്ക് വരില്ല എന്നുള്ളതും ഉറപ്പാണ്. കാരണം MOHANLAL അതിനു മുൻപ് തന്നെ മമ്മൂട്ടിയുമായി സംസാരിക്കുകയും സീനിയറായിട്ടുള്ള മറ്റു നടന്മാരുമായിട്ടൊക്കെ സംസാരിക്കുകയും ചെയ്ത ശേഷമാണ് ഇത്തരത്തിൽ ഒരു തീരുമാനമെടുത്തത്. വളരെ വ്യക്തമായി ഒരു ചർച്ച ഇതിന് പിന്നിൽ നടന്നിട്ടുണ്ട്. ആ ഒരു ഓൺലൈൻ മീറ്റിങ്ങിലൊന്നും മാത്രമല്ല ഒതുങ്ങുന്നതായിരുന്നില്ല അവരുടെ ചർച്ച. അതിനു മുൻപ് തന്നെ സീനിയറായിട്ടുള്ള നടന്മാർ ഇതിന് പിന്നിൽ ശക്തമായ രീതിയിൽ ചർച്ചകൾ നടത്തിയിരുന്നു. അത് പെട്ടെന്ന് ഒരു ചർച്ചയിലേക്ക് വന്നത് ഈ ജഗദീഷിൻ്റെയും ശ്വേതാ മേനോൻ്റെയും ശക്തമായ ഇടപെടലുകളും അവരുടെ പ്രതികരണങ്ങളും ശക്തമായപ്പോൾ തന്നെയാണ്. ഈ കമ്മിറ്റി രൂപം കൊണ്ട കാലം മുതൽ ജഗദീഷ് അവിടെ ഇവിടെയും വലിയ തോതിലുള്ള മുറുമുറുപ്പുകൾ, സംസാരങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ മറ്റൊരു വൈസ് പ്രസിഡൻ്റായ ജയൻ ചേർത്തല ജഗദീഷിൻ്റെ പിന്തുണയുമായി നിന്നിരുന്നു. അങ്ങനെ ആ ഒരു ഗ്രൂപ്പ് ഇപ്പോഴുള്ള നിലവിലുള്ള ഗ്രൂപ്പിനെതിരെ ശക്തമായ പിൻവലികൾ, ചരടുവലികൾ നടത്തിയിട്ടുണ്ട് എന്നത് വ്യക്തമാണ്. അതുകൊണ്ട് തന്നെ ഇനി MOHANLAL അടക്കമുള്ള നേതാ താരങ്ങൾ അമ്മയുടെ ഭാരവാഹിത്വത്തിലേക്ക് ഉടൻ കടന്നു വരില്ല എന്നത് വ്യക്തമാണ്. അപ്പോൾ ജഗദീഷ് പ്രസിഡൻ്റായും അല്ലെങ്കിൽ പൃഥ്വിരാജ് പ്രസിഡൻ്റായി ഒരു വനിത എന്ന നിലയിൽ ശ്വേതാ മേനോൻ ജനറൽ സെക്രട്ടറിയായുള്ള ഒരു പാനലിലാണ് ഇനി സാധ്യത എന്നത് ഏകദേശം ഉറപ്പായി കഴിഞ്ഞു.